ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ ഒരു മെമ്പർ വിളിച്ചിട്ട് ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞു. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ English സംസാരിക്കാൻ വാട്സപ്പ് ഗ്രൂപ്പ് തുറന്നു കഴിഞ്ഞാൽ English അറിയാവുന്ന കുറേ ആൾക്കാർ വന്നിട്ട് English അറിയാത്ത ആൾക്കാരെ കളിയാക്കുന്ന ഒരു ഒരു കാര്യമാണ് അവർ പറഞ്ഞത്. അങ്ങനെ നല്ലപോലെ English അറിയാവുന്ന ഒരാൾ ഒട്ടും English അറിയാത്ത ഒരാളോട് നിങ്ങൾ പോയി പഠിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് കളിയാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ കളിയാക്കുന്നവരോടും കളിയാക്കൽ കേട്ടവരോടും പറയാനുള്ളത്, ആദ്യം കളിയാക്കുന്നവരോട് പറയട്ടെ, നിങ്ങൾ ഒട്ടും English അറിയാത്ത ആൾക്കാരെ കളിയാക്കുന്നത് അത് വലിയ ഒരു തെറ്റാണ്. അതായത് മനസ്സിനെ കുത്തി നോവിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെയോ English പഠിക്കാനുള്ള അവസരം കിട്ടി, നിങ്ങൾക്ക് നല്ലപോലെ English അറിയാം എന്ന് കരുതി English അറിയാത്ത ആൾക്കാരെ ഒരിക്കലും കളിയാക്കരുത്. അത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ കളിയാക്കുന്ന ആളുകളോടാണ് പറയാനുള്ളത്. ഇനി കളിയാക്കൽ കേട്ട ആൾക്കാരോട് പറയാനുള്ളത്, ഇങ്ങനെ കളിയാക്കുന്ന ആൾക്കാരെ നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. അവരുടെ വിവരക്കേട് കൊണ്ട് അവർ കളിയാക്കി എന്ന് മാത്രം നിങ്ങൾ കണക്കാക്കിയാൽ മതി. ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരും കളിയാക്കുന്നവരല്ല, അപൂർവം ചില ആൾക്കാരാണ് കളിയാക്കാൻ വന്നിട്ടുള്ളത്. പക്ഷേ ഭൂരിപക്ഷം ആൾക്കാരും പരസ്പരം സഹായിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളാണ് ഈ ഗ്രൂപ്പിലുള്ളത്. അതുകൊണ്ട് ഒന്നോ രണ്ടോ പേര് നിങ്ങളെ കളിയാക്കി എന്ന് കരുതി നിങ്ങൾ തളരരുത്. അവരെ അങ്ങോട്ട് ഉപേക്ഷിച്ചേക്കുക, അവരെ പിന്നീട് വിളിക്കേണ്ട ആവശ്യമില്ല. വേറെ ആൾക്കാരെ മാറി മാറി വിളിക്കുക. അതിൽ നിങ്ങളെ സഹായിക്കാൻ തയ്യാറായിട്ടുള്ള ധാരാളം ആൾക്കാരെ നിങ്ങൾ കണ്ടുമുട്ടും. അവർ തീർച്ചയായും നിങ്ങളെ സഹായിച്ചിരിക്കും. ഇങ്ങനെ ഒരു മെമ്പർ പരാതി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഒരു വാട്സപ്പ് സോറി വാട്സപ്പ് അല്ല ഗൂഗിൾ മീറ്റ് നടത്തിയിരുന്നു. ഗൂഗിൾ മീറ്റിൽ ധാരാളം പേര് പങ്കെടുത്തു. അവരും ഈ ഒരു പരാതി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇന്നലെ നടത്തിയ ഗൂഗിൾ മീറ്റിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം. അതിൽ മുഴുവനും ഈ കളിയാക്കിയ പ്രശ്നമല്ല പറയുന്നത്, വേറെ നല്ല കാര്യങ്ങൾ ആ ഗ്രൂപ്പിൽ പറയുന്നുണ്ട്. ഗ്രൂപ്പിലല്ല, ആ ഓഡിയോയിൽ പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ട് നോക്കുക. ഒന്നുകൂടെ ആവർത്തിച്ച് പറയട്ടെ, നിങ്ങളെ ആര് കളിയാക്കിയാലും നിങ്ങൾ തളരരുത്. നമ്മുടെ ഗ്രൂപ്പിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ധാരാളം ആളുകളുണ്ടെന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ മതി. ഒട്ടും English അറിയാത്ത ആൾക്കാർക്ക് English ഏത് തരത്തിലെങ്കിലും പഠിച്ചെടുക്കണം എന്നുള്ള ഒരു വാശി വേണം. അതിൻ്റെ ഇടയ്ക്കൊരു കഥ പറയട്ടെ. രണ്ട് ദിവസം മുൻപ് തൃശ്ശൂരിൽ നിന്ന് ഒരു ചേച്ചി, അമ്പത്തഞ്ചോ അറുപത്തഞ്ചോ വയസ്സ് പ്രായമുണ്ടെന്നാണ് പറഞ്ഞത്. അവർ English പഠിക്കുമ്പോൾ അവർ വീഴും, അവരെ കളിയാക്കും, അവരുടെ വീട്ടിലുള്ളവർ തന്നെ കളിയാക്കിയിട്ട് ഇവർ വീഴുമെന്നാണ് പറഞ്ഞത്. തട്ടി വീഴും. വീണാലും അവരവിടെ നിന്ന് എഴുന്നേൽക്കും. എഴുന്നേറ്റിട്ട് English വീണ്ടും അവർ പറയും, ധൈര്യത്തോടെ പറയുമെന്നാണ് അവർ പറഞ്ഞത്. ആ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്കും വേണം. അങ്ങനെ അവർ ആ ഒരു ആറ്റിറ്റ്യൂഡ് എടുത്തുകൊണ്ട് അവർക്ക് അധികം വിദ്യാഭ്യാസമില്ല എന്നാണ് പറഞ്ഞത്. ഈ ഒരു ആറ്റിറ്റ്യൂഡിലൂടെ നീങ്ങിയത് കൊണ്ട് അവർക്കിപ്പോൾ English ഒരുവിധം നന്നായിട്ട് പറയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞ പോലെ നിങ്ങൾ വീണാലും നിങ്ങൾ അവിടെ നിന്ന് എഴുന്നേൽക്കണം, വീണ്ടും English പറയാൻ തയ്യാറായി മുന്നോട്ട് വരണം, തളരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.